കടക്കുകയാണ്. thiruvananthapuram Kariavattom ക്യാമ്പസിലെ SFI-KSU സംഘർഷത്തിന് പിന്നാലെ സ്റ്റേഷൻ ഉപരോധിച്ച എംഎൽഎമാർ. എം വിൻസെന്റും ചാണ്ടി ഉമ്മനുമാണ് KSU നേതാക്കൾക്കൊപ്പം സ്റ്റേഷൻ ഉപരോധിച്ചത്. KSU ജില്ലാ സെക്രട്ടറി സാൻ ജോസിനെ കാര്യവട്ടത്തെ SFI പ്രവർത്തകർ ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചുവെന്നാണ് പരാതി. ഡാൻ കുര്യൻ വിവരങ്ങളുമായി ചേരുകയാണ്. ഡാൻ, വിശദാംശങ്ങൾ.
ഇന്നലെ അർദ്ധരാത്രിയാണ് ഈ പരാതിക്കിടയാക്കിയ സംഭവങ്ങൾ thiruvananthapuram ത്ത് കാര്യവട്ടം ക്യാമ്പസിൽ ഉണ്ടായത്. Kariavattom Campus ഇൽ KSUവിന്റെ ജില്ലാ സെക്രട്ടറി സാൻ ജോസിനെ SFI പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയി ക്യാമ്പസിനുള്ളിലെ ഇടിമുറിയിൽ വെച്ച് മർദ്ദിച്ചു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് KSU പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെയുള്ളവർ ഈ ഉപരോധത്തിൽ പങ്കെടുത്ത്. അതിന് പിന്നാലെയാണ് എം vincent MLAയും chandy oommen MLAയും ഈ പ്രതിഷേധിക്കുന്നവർക്ക് പിന്തുണയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ഇതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമായി. ഏറെ നേരത്തെ വാക്ക് തർക്കത്തിന് ഒടുവിലാണ് പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പോലീസ് കേസെടുക്കുന്നില്ല എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടായിരുന്നു KSU പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
ഡാൻ കുര്യനാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ മോർണിംഗ് വൈബ്സിൽ ഇനിയൊരു ചെറിയ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകൾ നോക്കാം.